ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ രണ്ട് കയറുകൾ കെട്ടാനുള്ള ഒരു ബെറ്റർ ആയിട്ടുള്ള മാർഗ്ഗമാണ്. ഇതേപോലെ ഒരു കയറ് ഇങ്ങനെ 6 രൂപത്തിലാക്കുക, രണ്ടാമത്തെ കയറ് 9 രൂപത്തിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ അടിയിലേക്ക് വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ ഭാഗം എൻ്റെ ഭാഗം മുകളിൽ കൂടെ ഉള്ളിൽ കൂടെ വലിക്കുക, മറ്റേത് അടിയിൽ കൂടെ എടുത്തിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് ആ വലിയ കയറുകൾ വലിച്ചാൽ ഒരു കെട്ട് കിട്ടും. ഈ കെട്ടിൻ്റെ പേരാണ് സെപ്പലിൻ ബെൻഡ് എന്നാണ് പറയുക. ഓക്കെ, ഇതെത്ര വലിച്ചാലും ആ കെട്ടഴിയില്ല. നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. സാധാരണയായിട്ട് ഈ ട്രക്കിങ് പിന്നെ ക്ലൈമ്പിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരാണ് യൂസ് ചെയ്യൽ. ഓക്കെ, നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാനും സാധിക്കും. ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഇതേപോലെ ഇതിൻ്റെ ഈ ലോക്ക് ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.